തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
മുസ്ലീം ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലീം ലീഗ് പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണമാണ് വിക്ടേഴ്സ് മീറ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam Victers meet ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും മറികടന്നുകൊണ്ട്, അത് വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ഭരണനിർവഹണം ജനങ്ങൾ അംഗീകരിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. അത് ഇടതുമുന്നണിയെ മാത്രമല്ല, നമ്മളെയും ബോധവൽക്കരിക്കാൻ പര്യാപ്തമാകണം. ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചിട്ടുള്ളത് ഒരു വലിയ ഉത്തരവാദിത്വം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്ത നിർവഹണം നമ്മൾ അഞ്ചു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടിയുടെ, മുന്നണിയുടെ പ്രവർത്തകനെതിരായി നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വന്നു ഭവിക്കരുത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, ഉമ്മർ അറക്കൽ, സംസ്ഥാന vice president C M A Kareem, സംസ്ഥാന സെക്രട്ടറി അംഗം M A Samad, Marakkar Marayamangalam, K P Vapputty, Sayyid Rasheed Thangal, K T A Jabbar, P T Kunjanu master, P V Anwar Sadath, K K M Sharif, T P Usman, advocate A M Jamal, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.